ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഹൈറേഞ്ച് പ്രോപ്പർട്ടീസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഹൈറേഞ്ചിൽ നിന്ന് കൃഷിയിലും വരുമാനത്തിലും ഒരുപോലെ മൂല്യമുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇടുക്കി പണിക്കൻകുടിയിൽ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന ചെറുതെങ്കിലും നല്ല വരുമാനം തരുന്ന ഏലത്തോട്ടമാണിത്. മൊത്തം ഒരേക്കർ ഇരുപത്തിയേഴ് സെന്റ് സ്ഥലം. അതിൽ ഒരേക്കർ ഏഴ് സെന്റിന് പട്ടയം. സ്ഥലത്ത് ഒരു ചെറിയ ഷെഡും നിലവിലുണ്ട്. ടാറിംഗ് റോഡ് സൈഡ് പ്രോപ്പർട്ടി ആയതിനാൽ എല്ലാ വാഹനങ്ങളും നേരിട്ട് സ്ഥലത്തെത്തും. വെള്ള സൗകര്യത്തിന് വറ്റാത്ത കിണറുണ്ട്. കൃഷിക്ക് വളരെ അനുയോജ്യമായ ലേഔട്ടാണ്. താഴത്തെ അതിരിലൂടെ ഒരു ചെറിയ തോടും ഒഴുകുന്നുണ്ട്. സ്ഥലത്തിന് ചെറിയ ചെരിവുണ്ട്. കിഴക്ക് ചെരിവായിട്ടുള്ള ഈ സ്ഥലം ഏലകൃഷിക്കും അതുപോലെ തന്നെ മറ്റ് എല്ലാ കൃഷികൾക്കും വളരെ അനുയോജ്യമാണ്. ഇവിടെ തൈ ജാതി ഉൾപ്പെടെ അമ്പതോളം ജാതികൾ നന്നായി കായ്ക്കുന്നുണ്ട്. ജാതിയിൽ നിന്ന് മാത്രം വർഷത്തിൽ ഏകദേശം ഒരു ലക്ഷം രൂപയോളം വരുമാനം ഇപ്പോൾ തന്നെ ലഭിക്കുന്നുണ്ട്. കൂടാതെ ഈ പറമ്പിൽ അറുന്നൂറ്റി ഇരുപത് മൂട് ഏലച്ചെടികളുമുണ്ട്. പണിക്കുറവിൽ കിടന്നിട്ട് പോലും ഈ വർഷം ഇരുന്നൂറ്റി അൻപത് കിലോ ഉണക്ക ഏലക്കായ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നത് തന്നെ ഈ സ്ഥലത്തിന്റെ സാധ്യത വ്യക്തമാക്കുന്നു. നല്ലൊരു ഏലത്തോട്ടം അന്വേഷിക്കുന്നവർക്കും അതുപോലെ തന്നെ കുറഞ്ഞ റിസ്കിൽ കൃഷിയിലൂടെ വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവർക്കും എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില അറുപത്തിയാറ് ലക്ഷം രൂപ. ലൊക്കേഷൻ വരുന്നത് ഇടുക്കി പണിക്കൻകുടിയിലാണ്. കൂടുതൽ വിവരങ്ങൾക്കോ സ്ഥലം നേരിട്ട് കാണാനോ വീഡിയോയിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.